ഒന്ന് ഒരുമിച്ച് നിന്ന് ആഞ്ഞു പിടിച്ചാൽ മൂന്ന് പതിറ്റാണ്ടിന്റെ ചരിത്രം നിങ്ങൾക്ക് മാറ്റി എഴുതാൻ പറ്റും എന്നുള്ളത് ഈ സായാഹ്നം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. രണ്ട് ദിവസത്തെ ഗ്രാമയാത്ര, അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം, പ്രചരണം. എൻ്റെ സൗണ്ട് ചെറിയായിട്ട് ചെറുതായിട്ട് പണിമുടക്കിയിരിക്കുക, ഇച്ചിരി ഒന്ന്. അപ്പോ നിങ്ങൾ പല സ്ഥലങ്ങളിലായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, മൂന്ന് പതിറ്റാണ്ട് കാലമായി അനന്തമായ സാധ്യതകളുള്ള, ഞാനിപ്പോൾ ഇങ്ങനെ ഈ സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന ആവേശഭരിതരായ യു ഡി എഫിൻ്റെ ചോരയും നീരുമായ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ എനിക്ക് കാണാം. ഈ വശങ്ങളിൽ നിൽക്കുന്ന പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളെ എനിക്ക് കാണാം. വേദിയിലെ നേതാക്കന്മാർ, ഈ വശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ, കടയിൽ വ്യാപാരികൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ഡ്രൈവർമാർ, പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൻ്റെ അങ്ങാടിയിലേക്ക് കടന്നു വന്ന, ടൗണിലേക്ക് കടന്നു വന്ന ആളുകളൊക്കെ എനിക്ക് കാണാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നേരെ നോക്കുമ്പോൾ ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ എത്തുന്ന ഒരു സ്ഥലത്തിൻ്റെ ബോർഡ് കൂടി അവിടെ കാണാനുണ്ട്. ബേക്കൽ ഫോർട്ട് ഈ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ന് ഈ സംഗമത്തിലിരിക്കുമ്പോൾ എനിക്കും ബോധ്യപ്പെടുകയാണ്. അപ്പം അനന്തമായ സാധ്യതകളുള്ളൊരു പഞ്ചായത്തിൻ്റെ വികസനത്തിന് എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ ഭരണം ഞങ്ങളുടേത് മാത്രമായിരിക്കുമെന്ന ചിലരുടെ വിശ്വാസം, അമിതമായ ആത്മവിശ്വാസം ഈ പഞ്ചായത്തിന്റെ വളർച്ചയെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വളർച്ചയുടെ പടവുകളിലൂടെ നടക്കാൻ ആഗ്രഹിക്കുന്ന ജനതയോട് ഞങ്ങൾ ചോദിക്കുന്നു, ഒരിക്കൽ കൂടി ഒരവസരം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നാൽ അതിന്റെ പേരിൽ ഈ ജനത ഖേദിക്കേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ബേക്കൽ ഫോർട്ട് പോലെ, എനിക്ക് അത്രയും വിശദാംശങ്ങൾ അറിഞ്ഞൂടാ, പക്ഷേ ബേക്കൽ ഫോർട്ട് പോലൊരു സംവിധാനത്തിന്റെ സാധ്യതകളെ, ടൂറിസം രംഗത്തെ സാധ്യതകളെ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദ്ധതികളോ മറ്റോ ഉപയോഗിച്ചിട്ടുണ്ടോ? ഏ ഇല്ല. ആ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ബോർഡിൽ അവരുടെ ബോർഡ് എന്ന് പറഞ്ഞാൽ ശമ്പളം മാത്രമാണെങ്കിൽ തന്നെ സമാധാനം. ഇപ്പം മറ്റേ ദേവസ്വത്തിൽ അയ്യപ്പൻ്റെ സ്വത്ത് പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അയ്യപ്പൻ്റെ സ്വത്ത് കാക്കാൻ നിയോഗിച്ച ബോർഡാണ് അത് കട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പം ഇത് ഇത് അത്രേ അവർ ഏഹ് ജമാൽക്ക് അത്രേ അവർ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് തന്നെ ഒരു സമാധാനം, ശമ്പളം മാത്രമാണ്. ആ ഈ ഈ നാട് അർഹിക്കുന്നതും ഈ നാട്ടിൽ സാധ്യതയുള്ളതുമായിട്ടുള്ള കാര്യം, അതിൻ്റെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയല്ലേ ഇവിടുന്ന് നിങ്ങളെല്ലാവരും പറയുന്നത്. മുപ്പത് വർഷത്തെ ചരിത്രം മാറ്റാൻ ഒരു ജനത തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം ഇത്തവണ ജനതയുടെ മനസ്സിൽ ഉണ്ടാകും. ആ അനുകൂല തീരുമാനത്തിന് വേണ്ടിയുള്ള നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഉജ്ജ്വല സംഗമത്തിന് ആദ്യമായി എൻ്റെയും വടകരയുടെയും പാലക്കാടിൻ്റെയും കെ പി സി സിയുടെയും യു ഡി എഫിൻ്റെയും ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. പിന്നെ പരിപാടിക്ക് വിളിക്കുമ്പോൾ നിങ്ങളുടെ ഹക്കീംക്ക് എങ്ങനെ വിളിക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഗുളിക കഴിക്കുന്ന പോലെയാണ്. രാവിലെ ഉച്ചക്കും വൈകുന്നേരം ഒരു മനസ്സമാനം തന്നിട്ടില്ല. ഇരുപത്തിനാലാം തീയതി പരിപാടി ഇരുപത്തഞ്ചിലേക്ക് മാറും, ഇരുപത്തഞ്ചിൻ്റെ പരിപാടി ഇരുപത്തി ആറിലേക്ക് മാറും, ഒക്കെ ഞാനാണ് കാരണമെന്നും പറയും പറയും എന്നിട്ട് ഇരുപത്തി ആറാം തീയതി എൻ്റെ അടുക്ക് സെൻട്രൽ ഹാളിലൊരു ഒരു സംയുക്ത യോഗം രണ്ട് സഭയുടെ ഹൗസിൻ്റെ ആൾക്കാരോട് ശ്രദ്ധിക്കാൻ വിളിക്കുക ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ നീ അതിനും കൂടെ പോണ്ടി വരുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കവിടെ താമസിക്കാൻ ഒരു മുറിയും കൂടെ എടുത്തു തരണം, ഇനി പിന്നെ പള്ളിക്കരയിലേക്ക് വരാൻ എനിക്ക് പറ്റൂല എന്നുള്ളത് പറഞ്ഞു. പുള്ളി ഇവിടെ നിന്നിട്ട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ വന്ന് താമസിക്കുന്നതും കൂടെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാ വേണ്ട, നേരെ പള്ളിക്കര പരിപാടിക്ക് വരാന്നുള്ളതാണ് തീരുമാനിച്ചത്. പക്ഷെ വന്ന് നിങ്ങളെല്ലാവരും കാണുമ്പോൾ അത് ശരിയായ തീരുമാനമായിരുന്നു എന്നുള്ളത് ഈ സായാഹ്നത്തിൽ അനുഭവപ്പെടുകയാണ് എന്നുകൂടെ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ട അധ്യക്ഷനിവിടെ ശ്രീ സിദ്ദീഖ് പള്ളിപ്പുഴ ഇവിടെ കാര്യങ്ങൾ ചുരുക്കം വാക്കുകളിലാണെങ്കിലും സൂചിപ്പിച്ചു. സുകുമാരൻ പൂച്ചക്കാട് നമ്മുടെ കൺവീനറും രണ്ടാളോടും ഇങ്ങനെ സ്വകാര്യം ഞാനിങ്ങനെ ചെവിയിലൊന്ന് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ അവസ്ഥ, ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണല്ലോ മൊബൈൽ, ഇതെന്താണിത് പറയേണ്ടത് സാധ്യത, ഇത് നമ്മൾ പ്രസംഗിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് രണ്ടാളും എന്നോട് പറഞ്ഞത് ഇത്തവണ ഈ പ്രാവശ്യം യു ഡി എഫ് ഭരണം തിരിച്ചു പിടിച്ചിരിക്കുമെന്നാണ് ദിനേശ് രണ്ടാളും ഇവിടെ നമ്മളോട് പറയുന്നത്. അപ്പൊ ആ കാര്യത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയുള്ള എല്ലാ മണിക്കൂറുകളും ഇനിയുള്ള എല്ലാ മിനിറ്റും സെക്കൻഡും ഒക്കെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടും പറയുന്നു, മൂന്ന് പതിറ്റാണ്ട് നിങ്ങൾ ആ മുന്നണിക്ക് അവസരം കൊടുത്തു, മൂന്ന് പതിറ്റാണ്ട് ആ മുന്നണിക്ക് അവസരം കൊടുത്ത് നിങ്ങൾക്ക് പോലും തൃപ്തികരമല്ല ഇവിടുത്തെ വികസന കാര്യങ്ങളെങ്കിൽ ഒന്ന് മാറി ചിന്തിക്കാൻ ഒരവസരം യു ഡി എഫിന് തന്നു നോക്കാൻ, അതിന്റെ പേരിലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് അനുഭവപ്പെടാനും അതിന്റെ പേരിലുണ്ടാവുന്ന മാറ്റങ്ങൾ നാടിന്റെ വളർച്ചയ്ക്ക് ഗുണകരമാക്കാനും കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ വോട്ട് ചോദിക്കുന്നത്. ഇതിനപ്പുറത്തേക്കൊരു മാറ്റം നാളെ സാധ്യമ കൂടെ ആവുകയാണെങ്കിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിയോജകമണ്ഡലത്തിന്റെ ബേസ് ചെയ്തിട്ടും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു, അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വികസന കാലത്തിലെ ഒരു സുവർണ ഏടായി മാറും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. അപ്പൊ ഇത് ഇത് മറ്റേ പഴയ ഏ K K S T P ഇതിന്റെ ഉദ്ഘാടനം ആരാ നിർവഹിച്ചതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇതാരാണ് അനുവദിച്ചത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഇതിന്റെ ഫസ്റ്റ് റീച്ചിന്റെ ജോലി ആരുടെ കാലത്താണ് പൂർത്തിയായത് എന്നുള്ളതും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അപ്പൊ അതുൾപ്പെടെയുള്ള വികസന കാര്യങ്ങൾ ഈ പ്രദേശത്തേക്ക് അനുവദിക്കുന്ന കാര്യത്തിൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ എടുത്തിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ബാക്കി പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ആളുകൾ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ജനത ആഗ്രഹിക്കുന്ന മാറ്റങ്ങളായി മാറട്ടെ എന്ന ആശംസ തന്നെയാണ് എനിക്ക് ഈ യോഗത്തിന്റെ മുമ്പിൽ ഒരിക്കൽ കൂടി വെക്കാനുള്ളത്. ഞാൻ വളരെ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാനും കഴിയില്ല. നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം എന്നുള്ളത് നമ്മൾ വെറുതെ പറയുന്നതല്ല. ജനത ഈ ഗവൺമെന്റിന്റെ ചെയ്തികളാൽ മടുത്തതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണം ഇപ്പതാ ഇന്നും പുറത്തു വന്നിരിക്കുക. ഇവര് വലിയ bjp വിരുദ്ധതയും rss വിരുദ്ധതയും ഒക്കെ പ്രഖ്യാപിക്കും, പ്രസംഗിക്കും. പക്ഷെ നടപടികളിലേക്ക് കടക്കുമ്പോ ആ വിരുദ്ധതയും പ്രഖ്യാപനവും ഒന്നും വേണ്ടത്ര കാണുന്നില്ല എന്നുള്ളത് ഒരു സാധാരണ സഖാവിന് പോലും അനുഭവപ്പെടുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ പി എം ശ്രീയിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്ന ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യം, ലേബർ കോഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ന് ടി പി രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പൊ പറഞ്ഞത് എന്താ? അങ്ങനെ ഒരു കോഡ് ഒപ്പിട്ട വിവരം അല്ലെങ്കിൽ അതിനിവിടെ ചട്ടങ്ങൾ തയ്യാറാക്കിയ വിവരം ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പൊ നരേന്ദ്രമോദിയും അമിത്ഷായും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ഇടതുമുന്നണിയുടെ കൺവീനർ പോലും അറിയാതെ, അതല്ലെങ്കിൽ അവരുടെ ഘടകകക്ഷികൾ പോലും അറിയാതെ ഒപ്പിട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ചട്ടങ്ങൾ തയ്യാറാക്കി കാത്തിരിക്കുന്ന തരത്തിൽ അവരുടെ ബി ടീം എന്ന് ഇനി വിളിക്കാൻ കഴിയില്ല, അവരുടെ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയെ പോലെ കേരളത്തിലെ ഗവൺമെന്റ് പെരുമാറുന്നത് അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാധാരണ സഖാവ് ഈ പള്ളിക്കരയിൽ ഉണ്ടെങ്കിൽ ഇത്തവണ അവരുടെ വോട്ടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകും എന്ന കാര്യത്തിന് സംശയം വേണ്ട. ലേബർ കോഡ് പുതിയ തൊഴിൽ നയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ പത്തോ മുന്നൂറോ തൊഴിലാളികൾ പങ്കെടുക്കുന്ന പണിയെടുക്കുന്ന ഒരു സ്ഥാപനം ഒരു നോട്ടീസും കൂടാതെ ഒറ്റയടിക്ക് അടിച്ചുപൂട്ടി അവരെ മുഴുവൻ വെളിയിലേക്ക് തള്ളാൻ പറ്റും എന്നതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളെ ഇന്ത്യയൊട്ടുക്ക് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രിയങ്കരനായ ശ്രീ പി കെ ഫിറോസ് അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഹാർദമായ സ്വാഗതം ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ യോഗത്തിലും പറഞ്ഞു, ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് പി കെ ഫിറോസ് വന്നാൽ പിന്നെ കൂടുതൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല എന്നാണ് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. കൊണ്ട് പ്രസംഗമൊക്കെ പുള്ളിനെ ഏൽപ്പിക്കണമെന്ന് ആൾക്കാർ പറഞ്ഞു. അപ്പം അത് പുള്ളിനെ ഏൽപ്പിക്കും. ഇപ്പൊ ഈ ലേബർ കോഡിന്റെ കാര്യം, ആ ലേബർ കോഡിന്റെ കാര്യത്തിൽ പോലും ഇവരൊരു തീരുമാനമെടുക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ആരാ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി? ആരാ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി?
ശിവൻകുട്ടി. ആരാ തൊഴിൽ വകുപ്പ് മന്ത്രി? അതും ഈ പറഞ്ഞ വകുപ്പ് തന്നെ. മുഖ്യമന്ത്രി വളരെ താല്പര്യത്തോടെ വകുപ്പുകൾ ഏൽപ്പിച്ചൊരു മന്ത്രി. അവിടെ എങ്ങനെയാണ് R S എസിന്റെ B J പിയുടെ മോഡിയുടെ നയങ്ങൾ ഇങ്ങനെ ഒരു ചർച്ചയും കൂടാതെ പാസ്സാവുന്നത്? രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞപ്പോ തന്നെ അതിനുള്ള ചട്ടങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതിനെ സംബന്ധിച്ച് തനിക്ക് പോലും അറിയില്ലെന്ന് എൽ ഡി എഫിന്റെ കൺവീനർ ടി പി രാമകൃഷ്ണൻ പറയുകയാണ്. അപ്പൊ ആരാണ് അങ്ങനെ പറയുന്നതിന്റെ കാരണങ്ങളും കാര്യവുമായി മാറുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ കാര്യങ്ങളും കാരണങ്ങളുമായി മാറുന്നതിന്റെ പിന്നിൽ ഇവർ തമ്മിലുള്ള നെക്സസ് ആണ്. ഡൽഹിയിൽ പിണറായി വിജയൻ പത്താം തീയതി പോയി മോഡിയുമായി കാണുന്നു, ഷായുമായും കാണുന്നു, രണ്ടുപേരെയും കണ്ട് തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു. ഇരുപത്തിരണ്ടിന് കേരളത്തിൽ ഒരു ക്യാബിനറ്റ് നടക്കുന്നു. ആ ക്യാബിനറ്റിനകത്തൊരു ചർച്ച നടക്കുക. എന്താ ചർച്ച? പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മുന്നണി ചർച്ച ചെയ്യാതെ ക്യാബിനറ്റിലേക്ക് കൊണ്ടുവരരുത് എന്ന് സി പി ഐയുടെ മന്ത്രിമാര് പറയാ. അത് പറയുമ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു. അത് പറയുമ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി മൗനം പാലിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സി പി ഐയുടെ നാല് മന്ത്രിമാർ ആ നിയമസഭ ആ ക്യാബിനറ്റിനകത്തിരുന്നിട്ട് ഇത് മുന്നണി ചർച്ച ചെയ്യണം എന്ന് ഇരുപത്തിരണ്ടാം തീയതി പറയുമ്പോ പതിനാറാം തീയതി ആ പി എം ശ്രീയുടെ കരാറ് ഒപ്പിട്ട് കൊടുത്തൊരു ഗവൺമെന്റിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ആ ക്യാബിനറ്റിൽ ഇരിക്കുന്നത് എന്നുള്ള വിവരം അവര് പോലും അറിയുന്നില്ല. എന്നാ മുഖ്യമന്ത്രി പറയണ്ടേ അളിയ അത് ഒപ്പിട്ട് കഴിഞ്ഞു എന്നുള്ളത്? എന്നാ വിദ്യാഭ്യാസ മന്ത്രി പറയണ്ടേ സോറി അളിയ അത് ഞങ്ങൾ പതിനാറാം തീയതി ഒപ്പിട്ടു എന്നുള്ളത്? അപ്പൊ നാല് മന്ത്രിമാർ ക്യാബിനറ്റിൽ വന്നിട്ട് ഇത് മുന്നണി ചർച്ച ചെയ്യാതെ ഒപ്പിടരുത് എന്ന് പറയുമ്പോ ആറ് ദിവസം മുമ്പ് ഒപ്പിട്ടിട്ട് പോലും മൗനം പാലിച്ച് അവിടെ മോഡിയുടെ അജണ്ട നടപ്പിലാക്കാൻ നേതൃത്വം നൽകിയത് ആരാ? ഷായുടെ അജണ്ട നടപ്പിലാക്കാൻ നേതൃത്വം നൽകിയത് ആരാ? പ്രിയമുള്ളവരെ, നിങ്ങൾ ആലോചിക്കണം. അത് ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയ ആളുകൾ, മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഫേസ്ബുക്കിൽ ഒൻപത് പോയിന്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, എന്തുകൊണ്ട് പി എം ശ്രീയെ എതിർക്കണമെന്ന്. അതിന് വഴങ്ങില്ലെന്ന് പറഞ്ഞ ആളുകൾ, അതിനോട് വിരോധം പ്രഖ്യാപിച്ച ആളുകൾ, അതിനെതിരെ പൊതുയോഗങ്ങൾ നടത്തിയിരുന്ന ആളുകൾ, ആ ആളുകൾ അവരുടെ മുന്നണി പോലും ചർച്ച ചെയ്യാതെ ഇത് ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചേരി തിരിഞ്ഞവരെ ന്യായീകരിക്കുക. അത് ഫണ്ടിന് വേണ്ടി മാത്രമായിരുന്നില്ല. പത്താം തീയതി മോഡിയെ കണ്ടാൽ, പത്താം തീയതി ഷായെ കണ്ടാൽ തിരിച്ചു വരുമ്പോ അത് ഒപ്പിട്ട് കൊടുത്തേ തീരൂ എന്നുള്ള നിർബന്ധ ബുദ്ധി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വിനീതമായ ചോദ്യം, ആരാണ് പിണറായി വിജയന്റെയും കമ്പനിയുടെയും പോളിറ്റ് ബ്യൂറോയുടെ തലവൻ? പിണറായി വിജയന്റെയും കമ്പനിയുടെയും പോളിറ്റ് ബ്യൂറോയുടെ തലവൻ അത് എം എ ബേബി അല്ല, അത് നരേന്ദ്രമോദിയാണ് എന്ന് അവരുടെ നടപടികൾ തെളിയിച്ച വർഷവും മാസവുമാണ് കടന്നു പോകുന്നത്. അവര് പി എം ശ്രീ ഒപ്പിട്ട് കൊടുത്തു.
അതിനെ ന്യായീകരിച്ച് എസ് എഫ് ഐക്കാർ വന്നു. എസ് എഫ് ഐക്കാർ അതിനെ ന്യായീകരിച്ച് വന്നപ്പോ എന്താ എ വൈ എഫ് പറഞ്ഞത്? എന്താ സി പി ഐക്കാർ പറഞ്ഞത്? അവരതിനെ ന്യായീകരിച്ച് വന്നപ്പോ ഇവര് കൊടുത്ത പ്രസ്താവന എന്താ? പ്രതിഭ അവര് പറഞ്ഞത് എന്താ? ഒറ്റക്കാരിയാണ് അവർ പറഞ്ഞത്. എന്താ? എസ് എഫ് ഐക്കാർ ഇനി സമരങ്ങളിൽ പോകുമ്പോ മുണ്ടെടുക്കരുത്. എസ് എഫ് ഐക്കാർ ഇനി സമരങ്ങളിൽ പോകുമ്പോ മുണ്ടെടുക്കരുത്. എന്താ മുണ്ടെടുത്ത? സമരത്തിനിറങ്ങുമ്പോ മുണ്ടുടുത്തവന് ചിലപ്പം മുണ്ട് മടക്കി കുത്തേണ്ടി വരും. മടക്കി കുത്തിയാൽ, എസ് എഫ് ഐക്കാരൻ മുണ്ട് മടക്കി കുത്തിയാൽ അവന്റെ കാവിക്കളസം ലോകം കാണുമെന്ന് അവരെ ഉപദേശിച്ചത് സി പി ഐയുടെ യുവജന സംഘടന A Y F A Y F ആണ് ഉപദേശിച്ചത്. അപ്പൊ അവര് തിരിച്ചു പറഞ്ഞു, എ ഐ വൈ എഫ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല, ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നുള്ളതാണ് എസ് എഫ് ഐക്കാര് തിരിച്ചുപദേശിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പി എം ശ്രീ കരാറിൽ ഇരു ചെവി അറിയാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒപ്പിടുന്നു. മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിടുന്നു. ഇരുചെവി അറിയാതെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിന് നേതൃത്വം നൽകുന്നു. സി പി ഐയുടെ എതിർപ്പിന് പുല്ലുവില കൽപ്പിച്ചിട്ട് അവരാദ്യം അത് കീറിയെറിയുന്നു. എന്നിട്ട് ഫണ്ടാണ് കാരണം എന്ന് പറയുന്നു. പക്ഷെ കേരളത്തിന് മനസ്സിലായി, ഫണ്ടിനും അപ്പുറത്തേക്ക് ഇപ്പൊ വിവരാവകാശം ചോദിക്കുന്നുണ്ട്. കേന്ദ്രം തടഞ്ഞ ഫണ്ട് എത്രയാ? അതിന് ഒളിച്ചു കളിക്കുന്ന മറുപടിയാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. ഫണ്ടിനും അപ്പുറത്തേക്കുള്ള ഡീലിങ്സ് ആണ്. നമ്മൾ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ സി ജെ പി എന്ന് പറഞ്ഞത് കേരളത്തിൽ ഇപ്പൊ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. ബി ജെ പിയും സി പി എമ്മും വല്ലാണ്ട് അടുക്കുന്ന ഒരു കാലത്ത് ആ പാർട്ടിയുടെ പ്രവർത്തകർ അറിയാൻ രണ്ട് കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. മാഹി ഇരട്ട കൊലക്കേസ് ഓർമ്മയില്ലേ പി കെ? മാഹി ഇരട്ട കൊലക്കേസ്, രണ്ട് സി പി എമ്മുകാരെ കൊന്നു, അല്ല രണ്ട് ആർ എസ് എസ്സുകാരെ കൊന്നു. അതിലെ പ്രതികളായ സി പി എമ്മുകാരെ വെറുതെ വിടുന്നു. ഉണിയൻ പ്രേമൻ വധക്കേസ്, സി പി എമ്മുകാരനായ നേതാവ് കൊല്ലപ്പെട്ടു. അതിലെ പ്രതികളായ ബി ജെ പിക്കാരെയും വെറുതെ വിടുന്നു. അതിന്റെ കാരണം കോടതി പറഞ്ഞത് പ്രോസിക്യൂഷൻ വാദങ്ങൾ ദുർബലമാണ്, പാർട്ടി സാക്ഷികൾ കൊടുക്കുന്ന മൊഴികൾ ദുർബലമാണ്. അപ്പൊ പരസ്പരം കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ട് കൊല്ലപ്പെട്ടവന്റെ കുടുംബത്തിന് നഷ്ടം, കൊന്നവനെ വെറുതെ വിടാൻ രണ്ട് പാർട്ടികളും തമ്മിലുള്ള അന്തർധാര അത് പരസ്യമായ ബാന്ധവുമായി മാറുന്നു. പള്ളിക്കര തോൽപ്പിക്കാൻ പോകുന്നത്, കേരളം തോൽപ്പിക്കാൻ പോകുന്നത് സി പി എമ്മിനെയും ബി ജെ പിയും ഒറ്റക്കൊറ്റക്ക് മാത്രമായിരിക്കില്ല, ഇവരുടെ അവിഹിത ബന്ധത്തെ കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. അവരുടെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് ന്യായീകരിക്കാൻ കഴിയൂ? അവരുടെ പാർട്ടിയിലെ പ്രവർത്തകർക്ക് ന്യായീകരിക്കാൻ കഴിയോ?
ആ ന്യായീകരിക്കാൻ കഴിയാത്ത നടപടികളിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോ, ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്നവരുടെ പട്ടികയിൽ അതിലുണ്ടാവുന്നത് സി പി എംകാര് കൂടിയായിരിക്കുമെന്നുള്ളത് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, സഖാവ് കൂടിയായിരിക്കുമെന്ന് സൂചിപ്പിക്കാൻ കാരണം, അവർക്കൊരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത അടുപ്പം, ഭരണത്തിന്റെ തുടർച്ചയുണ്ടായപ്പോ അതിന്റെ തലപ്പത്തിരിക്കുന്നവരുടെ അടുപ്പം സാധാരണ ജനങ്ങളുമായിട്ടല്ല, അതിന്റെ തലപ്പത്തിരിക്കുന്നവരുടെ അടുപ്പം രാജ്യത്തെ R S S B J P നേതൃത്വവുമായിട്ടാണ്. എല്ലാ കേസുകളും നിങ്ങളെടുത്ത് പരിശോധിച്ചോ. ഒരു കോൺഗ്രസ് നേതാവിനെതിരെ കേസ് വന്നാൽ എങ്ങനെയാണ് ഇ ഡി പെരുമാറുന്നത്? ഒരു കോൺഗ്രസ് നേതാവിനെതിരെ കേസ് വന്നാൽ എങ്ങനെയാണ് ഫ്രോഡ് തടയാനുള്ള ഏജൻസി പെരുമാറുന്നത്? ഒരു കോൺഗ്രസ് നേതാവിനെതിരെ കേസ് വന്നാൽ എങ്ങനെയാണ് കേന്ദ്ര ഏജൻസികൾ പെരുമാറുന്നത്? സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളെ എങ്ങനെയാണ് അവർ വേട്ടയാടാൻ ശ്രമിക്കുന്നത്? ഇവിടെ അതൊന്നും ബാധകമല്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസിന്റെ ഒരു വരി വാർത്ത വർഷങ്ങൾ പുറത്തു വരാതെ കാത്തു സൂക്ഷിക്കാനുള്ള ഇ ഡിയുടെ ജാഗ്രതയുടെ പേര് അതാണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് നോട്ടീസിന്റെ നോ എന്ന് പറയുമ്പോഴത്തേക്കും അത് പത്രമാധ്യമങ്ങളിൽ വാർത്തയാണ്, അത് പിന്നെ ആകെ വ്യാപകമായ വാർത്തയാണ്, വേട്ടയാടലാണ്. രാഹുൽ ഗാന്ധി അഞ്ച് ദിവസം അൻപത്തിരണ്ട് മണിക്കൂർ ഇവര് ചോദ്യം ചെയ്യുകയാണ്. സോണിയാഗാന്ധിയെ പോലെ രോഗബാധിതയായ ഒരാളെ പോലും വെറുതെ വിടാതെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് വേട്ടയാടാനുള്ള അവരുടെ ശ്രമങ്ങൾ അവർ തുടരുമ്പോ ഇവിടെ ഒരു സ്റ്റേറ്റിന്റെ തലവന്റെ മകന് ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് അയച്ചിട്ട് ആ നോട്ടീസ് അയച്ചതിന്റെ ഒരു വരി വാർത്ത പോലും പുറത്തുവിടാതിരിക്കാനുള്ള അവരുടെ ആ മനസ്സുണ്ടല്ലോ, ഇ ഡിയുടെ ആ മനസ്സുണ്ടല്ലോ, ബി ജെ പിയുടെ ആ മനസ്സുണ്ടല്ലോ, ആർ എസ് എസിന്റെ ആ കൺസേൺ ഉണ്ടല്ലോ, അത് പിണറായി വിജയനെ ഇപ്പൊ സംരക്ഷിച്ചു പിടിക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നു, പള്ളിക്കരയിലെ ഒരു സാധാരണ സഖാവിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ അതിന് ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് അവരും പ്രതികരിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. അവരെങ്ങനെയാ പ്രതികരിക്കുക എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി കാണുകയും വേണ്ട, ചോദിക്കാനുള്ളവരോട് വോട്ട് ചോദിച്ചോണം. ഞങ്ങൾ കൂത്തുപറമ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്ത് പോയി, ഞാനും പാറക്കലും വേണുവേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്ത് പോയി അവിടെ ഒരു ബൂത്തിലെത്തി. ബൂത്തിലെത്തി വോട്ടിന്റെ കണക്ക് ചോദിക്കാൻ വേണ്ടി കയറുമ്പോ അവിടുന്ന് പറഞ്ഞു, ഇവിടെ ഒന്നും കയറാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, സ്ഥാനാർത്ഥിക്ക് ബൂത്തിൽ കയറിയ എന്താ പ്രശ്നം? കയറാൻ പറ്റായ്മ എന്താ? അല്ല, ഇവിടെ കയറാൻ പറ്റൂല. ഞാൻ പറഞ്ഞു, കേറാൻ ഭരണഘടനയും ഇലക്ഷൻ കമ്മീഷനും പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കേറാം, കേറാതിരിക്കേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അവസാനം കേറി ഇറങ്ങുമ്പോ ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, എന്റെ കാൽ ഇവിടെ ഇട്ടിട്ട് കൊത്തും എന്ന് പറഞ്ഞു. അവിടെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഒരു ബൂത്തിൽ നിന്ന് കയറി ഇറങ്ങുക, എന്റെ കാലിവിടെ ഇട്ടിട്ട് കൊത്തും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അത് കഴിഞ്ഞോട്ടെ, എന്നിട്ടാ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പാറക്കലുണ്ട്, വേണുവേട്ടനുണ്ട്, ബാക്കി ആളുകളുണ്ട്. അവരെല്ലാരും പറഞ്ഞു, അരയിൽ ബോംബുണ്ടെങ്കിൽ എറിയടാ, നോക്കട്ടെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറച്ചേരം തർക്കം പോളൊക്കെ ആയി നമ്മൾ കണക്കൊക്കെ എടുത്ത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പോവാൻ വേണ്ടി വണ്ടിയിൽ കയറിയപ്പോ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ പറഞ്ഞു, ഇവിടെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇവിടത്തേക്ക് അവസ്ഥ അതന്നെയാ, ഇതൊക്കെ പത്തും നാനൂറും നാനൂറ്റമ്പതൊക്കെ വോട്ട് മറ്റൊരു ലീഡ് ചെയ്യുന്ന പ്രദേശങ്ങളാണ്, ഇവിടെയൊന്നും നമ്മൾ നിന്ന് വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഡ്യൂട്ടി എടുത്തിട്ട് നമ്മൾ പോയി. വോട്ട് എണ്ണപ്പോഴാണ് മനസ്സിലായത് ഈ കാല് കൊത്തുന്ന് പറഞ്ഞവൻ വരെ ചിലപ്പോൾ നമുക്കായിരിക്കും വോട്ട് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് വോട്ട് എണ്ണിയപ്പോഴാണ് മനസ്സിലായത്. അവരുടെ ലീഡ് നാനൂറ്റമ്പതിൽ നിന്ന് ഒന്നായിട്ടാ മാറി. ആര് വോട്ട് ചെയ്യാതിരിക്കുന്നു വിചാരിച്ചിട്ട് ചോദിക്കാതിരിക്കണ്ട. അവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്കും അറിയാലോ ഈ പഞ്ചായത്തിൽ മുപ്പത് വർഷമായിട്ട് എന്താ നടക്കുന്നതെന്ന്. അവർക്കും അറിയാലോ ഈ പഞ്ചായത്തിലെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാവണം. അവർക്കും അറിയാലോ bjp അജണ്ടക്ക് ഇവർ കീഴ്പ്പെടുന്നതിന്റെ പേരിലാണ് ടി പി രാമകൃഷ്ണൻ എന്ന എൽ ഡി എഫ് കൺവീനർ അറിയാതെ, ഒരു മുൻ മന്ത്രി അറിയാതെ ഇവിടെ മോഡിയുടെ നിയമത്തിന് ചട്ടങ്ങളുണ്ടാക്കി കാത്തിരിക്കുന്ന സംസ്ഥാനമായി ഈ കേരളം മാറിയത് എന്നുള്ളത് അവർക്കും അറിയാലോ. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ടാകും. അത് ശബരിമലയിലും ഉണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റിട്ടൊരമ്മ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം നോറ്റൊരു മാളികപ്പുറം, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുത്തിട്ട് ഒട്ടേറെ സ്വാമിമാർ, ഭക്തന്മാർ, വിശ്വാസികൾ അവർ മല ചവിട്ടി പതിനെട്ടാം പടിയും കയറി അവിടെ ശ്രീകോവില് തുറന്ന് അയ്യനെ കണ്ട് നിറകണ്ണുകളോടെ തൊഴുകൈകളോടെ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന നിർഭരമായ മനസ്സോടെ പോരുമ്പോ കണ്ടതെന്താണ് എന്ന് ചോദിച്ചാൽ അവരുടെ ഉത്തരം ഞങ്ങളുടെ പൊന്നയ്യപ്പനെ കണ്ടു എന്നുള്ളതാണെങ്കിൽ, അത് കാക്കാൻ നിയോഗിച്ച ഈ ഗവൺമെന്റിന്റെ അതിന്റെ തലപ്പത്തിരിക്കുന്നവന്മാർക്ക് ആ വാതിൽ തുറന്നാൽ അവര് കാണുന്നത് പൊന്നയ്യപ്പനെയല്ല, അവര് കാണുന്നത് അടിച്ചു മാറ്റാനുള്ള പൊന്ന് മാത്രമായിരുന്നു എന്നുള്ളത് ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ആർക്കെങ്കിലും ഇനി സംശയം പറയാനുണ്ടോ? ഏതോ ഒരു പോറ്റി ഒറ്റക്ക് നടത്തിയ തട്ടിപ്പാണോ? അല്ല. ഏതോ ഒരു മുരാരി ബാബുവിന്റെ കൂട്ടോടെ പോറ്റി നടത്തിയ തട്ടിപ്പാണോ? അതുമല്ല. തിരുവാഭരണ കമ്മീഷണറായിരുന്ന സി പി എമ്മിന്റെ സന്തത സഹചാരിയായ എൻ വാസു ആ പദവിയിലിരുന്ന് നടത്തിയ തട്ടിപ്പ് മാത്രമാണോ? അതുമല്ല. ഇപ്പൊ ആരാ ഒടുവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പഴയ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പഴയ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി, അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പഴയ കോന്നി എം എൽ എ, അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ ഗവൺമെന്റിനോട്, ഇവരുടെ മുമ്പത്തെ ഗവൺമെന്റിനോട് എ കെ ജി സെന്ററിൽ നിന്ന് കൊടുത്ത കുറിപ്പ് പ്രകാരം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കാൻ നിങ്ങളുടെ പാർട്ടി നിർദ്ദേശിച്ച, പാർട്ടി നിയോഗിച്ച ഒരാൾ അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടത് പാർട്ടിയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ആ പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ, അയ്യന്റെ സ്വത്ത് കട്ടതിന്റെ പേരിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ വന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തുറങ്കലിൽ അടക്കപ്പെട്ടിട്ട്, ഞാൻ ആവർത്തിച്ചു പറയുന്നു, ജയിലിലടക്കപ്പെട്ടിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സെക്കൻഡ് വരെ അദ്ദേഹത്തെ പാർട്ടി പദവിയിൽ നിന്ന് നീക്കാൻ പോലും സി പി ഐ എം തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം കട്ടവരിലും മുക്കിയവരിലും ഈ സർക്കാരിന്റെ പ്രതിനിധികളുമുണ്ട്. മൗനം പാലിക്കുന്ന മന്ത്രിമാർ അവർ സംശയത്തിന് അതീതരല്ല. അതിന്റെയും തലപ്പത്തിരിക്കുന്ന മുതലാളിയുടെ മൗനവും നിങ്ങൾക്കറിയാം ഈ പറയുന്ന നെക്സസിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ ശബരിമലയിൽ പോയി കക്കാനൊക്കെ തോന്നുന്നവരുടെ മനസ്സ് എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുക. അവിടെ പോയി കക്കാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ഉള്ള അറസ്റ്റിലായ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മാത്രമല്ല. അണ്ണാ എവിടുക്ക ഒന്ന് മുറുക്കി പിടിച്ചെന്ന് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് വിട്ടാ മതി. പള്ളി പോയിട്ട് വരാം. ആ ആരൊരാൾ ഒപ്പം പോയിക്കോ, കൂട്ടിക്കൊണ്ടുവരണേ. അപ്പോ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ പോയി കക്കാനുള്ള ഒരു മനസ്സ് അതെന്തായിരിക്കും? എങ്ങനെ ഒരു സാധാരണ സഖാവ് വീട്ടിലുള്ളവരോട് ഇത് ന്യായീകരിക്കുക? എന്നാലും ഏട്ടാ എന്തിനാ നിങ്ങൾ അയ്യപ്പന്റെ സ്വത്ത് കട്ടത് എന്ന് വീട്ടിൽ നിന്ന് ചോദിച്ചാൽ നമ്മളോട് ആക്രോശമൊക്കെ ആവാം. വീട്ടിൽ നിന്ന് ചോദിച്ചാൽ എന്താ പറയാ? പോളണ്ടിനെ പറ്റി മിണ്ടരുതെന്ന് പറഞ്ഞ പോലെ ശബരിമലയെ പറ്റി മിണ്ടരുതെന്ന് വീട്ടിൽ പറയാൻ പറ്റുമോ? ഒരാൾക്കും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ജനങ്ങൾ പ്രതികരിക്കാൻ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ പ്രതികരണങ്ങളുടെ ഉത്തരവാദിത്തം യു ഡി എഫിനുണ്ട്. ആ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പ്രിയപ്പെട്ട മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഓർമ്മപ്പെടുത്തുന്നു. എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു വലിയ വിപത്ത്, ലക്ഷക്കണക്കിന് ആളുകളുടെ രേഖകളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ഇതിനകം തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടാണ് ബേസ് ഡോക്യുമെന്റ്. അപ്പൊ രണ്ടായിരത്തി നാലിൽ വോട്ട് ചെയ്ത ഒരാൾക്ക്, അഞ്ചിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് ചെയ്ത ഒരാൾക്ക്, ആറിൽ നിയമസഭയിലേക്ക് വോട്ട് ചെയ്ത ഒരാൾക്ക്, ഒമ്പതിലെ പാർലമെന്റ്, പത്തിലെ പഞ്ചായത്ത്, പതിനൊന്നിലെ നിയമസഭ, പതിനാലിലെ പാർലമെന്റ്, പതിനഞ്ചിലെ ലോക്കൽ ബോഡി, പതിനാറിലെ നിയമസഭ, പത്തൊൻപതിലെ പാർലമെന്റ്, ഇരുപതിലെ പഞ്ചായത്ത്, ഇരുപത്തൊന്നിലെ നിയമസഭ, ഇരുപത്തിനാലിലെ പാർലമെന്റ്. ഇതിലൊക്കെ വോട്ട് ചെയ്ത ഒരാൾക്ക് പോലും ഉറപ്പിച്ച് പറയാൻ പറ്റൂല രണ്ടായിരത്തി രണ്ടിൽ ഈ പറയുന്ന ബേസ് ഡോക്യുമെന്റിൽ വോട്ടുണ്ട് എന്നുള്ളത്. ഈ കാലഘട്ടത്തിനടക്ക് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർത്തിയ അനേകായിരം ലക്ഷക്കണക്കിന് ആളുകൾ, അവർക്ക് പറയാൻ കഴിയില്ല രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ തന്റെ വോട്ടുണ്ട് എന്നുള്ളത്. നിരന്തരം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ ആളുകൾക്ക് പോലും അവരുടെ വോട്ടുണ്ടെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്തൊരു എക്സസൈസ് ഈ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നതിന്റെ ഇടയിൽ തന്നെ അത് നടക്കണമെന്നുള്ള അവരുടെ വാശിയുടെ പിന്നിലെ അജണ്ടകൾ പലതാണ്. ആ അജണ്ടകൾക്ക് കൂട്ടുനിൽക്കാൻ ഒരു ജനാധിപത്യ സമൂഹത്തിന് കഴിയില്ല. അതുകൊണ്ട് വീട്ടിൽ പോയി വോട്ട് ചോദിച്ചാൽ രണ്ടാമത്തെ ചോദ്യം കൂടെ നമ്മൾ ചോദിക്കണം. ആ ചോദ്യം മറ്റൊന്നുമല്ല, ആ ചോദ്യം എസ് ഐ ആറിന്റെ ഫോം കിട്ടിയോ എന്നുള്ളതാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ ആ ബൂത്ത് ബൂത്ത് ലെവൽ ഓഫീസറെ വിളിക്കണം. കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ പറയണം. കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ അവർക്ക് എന്തെങ്കിലും ഡോക്യുമെന്ററി പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ, ഡോക്യുമെന്റ് ആയിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ സഹായിക്കാനുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉത്തരവാദിത്തമാണ്. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആ വോട്ട് അവകാശം കവരാനുള്ള അജണ്ടയ്ക്ക് അതിന് പ്രതിരോധമായി നിങ്ങളുടെ വീട്ടുപടിക്കൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടായിരിക്കുമെന്നുള്ളത് ഈ നാട്ടിലെ സാധാരണ ജനങ്ങളെ അറിയിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങളൊക്കെ ഇവിടെ വായിക്കും, അവരെ നമ്മൾ മാലയണിയിക്കും, വിജയാശംസകൾ അറിയിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അവരല്ല സ്ഥാനാർത്ഥികൾ, നമ്മൾ ഓരോരുത്തരുമാണ് സ്ഥാനാർത്ഥികൾ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയായി നിങ്ങൾ കാണണം. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രിയപ്പെട്ട സാരഥി കഴിഞ്ഞ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടല്ലേ, ഹരിതയുടെ എം എസ് എഫ് ഹരിതയുടെ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പത്തെ നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റിയുടെ മെമ്പറായിട്ട് ഇവിടെ പ്രവർത്തി എം എസ് എഫിന്റെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പത്ത് വർഷത്തെ ജനപ്രതിനിധി നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികൾ ഈ തരത്തിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചിട്ടുള്ള പുതുമുഖങ്ങളും ചെറുപ്പക്കാരും എക്സ്പീരിയൻസ്ഡുമായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ടീമാണ് ജില്ലാ പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, പഞ്ചായത്തിലേക്ക്. നിങ്ങൾക്ക് ധൈര്യമായി നിങ്ങളുടെ വിശ്വാസം രേഖപ്പെടുത്താം. ആ വിശ്വാസം നാടിന്റെ മാറ്റത്തിന് വേണ്ടിയുള്ളതാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി അതൊരു റെസ്പോൺസിബിലിറ്റിയായി കണ്ട് രേഖപ്പെടുത്തിയാൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, ഐക്യ ജനാധിപത്യ മുന്നണി പള്ളിക്കരയിൽ തിരിച്ചു വരും. ഈ നിയോജകമണ്ഡലത്തിലും കേരളത്തിലും തിരിച്ചു വരാനുള്ള പോരാട്ടങ്ങൾക്ക് അത് കരുത്തു പകരും. അതിനുള്ളതാവട്ടെ ഇനിയുള്ള മണിക്കൂറുകൾ, ഇനിയുള്ള നിമിഷങ്ങൾ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ, നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടെ ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
സ്ഥാനാർത്ഥികളെ ഷാളണിക്കുന്നതിന് മുമ്പ് ഒരു ചടങ്ങ് കൂടി ഇവിടെ നടക്കുകയാണ്. പുച്ചക്കാട് പ്രദേശത്തെ പ്രമുഖ കുടുംബാംഗം, കുറേ വർഷക്കാലമായി C P M അനുഭാവിയായിരുന്ന ഹുസൈൻ എം മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്ന സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഹുസൈനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നത് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz shawl അണിയിച്ചുകൊണ്ട് സ്വീകരിക്കുകയാണ്. ഹുസൈനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.